ആ വീണ്.
ഒട്ടും വെള്ളച്ചവയില്ലാന്ന് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാ വെച്ചാൽ it is so soft.
ഇതെങ്ങനെയാ അപ്പൊ പറിക്കാൻ ഉദ്ദേശിക്കുന്നത്?
തോട്ടിയും കൊണ്ട് വന്ന് കമ്പ് പറ്റ അങ്ങ് ചായ്ക്കണം, അല്ലെങ്കിൽ ഇതിലേക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നാൽ ഇത് ഇളങ്ങിപ്പോകും.
ആ ഈ സമയമാണോ ഈ ബംബ്ലൂസ് നാരങ്ങ വിളവെടുക്കണത്? പിന്നെ എന്താ നമുക്ക് ഇത്ര ലേറ്റ് ആയേ?
ഇത് നേരത്തെ ഉണ്ടായി എന്നുള്ളതായിരിക്കും.
വീടിന്റെ മുകളിലേക്ക് വീഴുവോ? ആസ്ബസ്റ്റോസ് ഇട്ട് ചരിച്ച് പറിച്ചെടുക്കണോ അല്ലേ? ഇച്ചിരി കോംപ്ലിക്കേറ്റഡാ.
അതിൻ്റെ ആ ഈ കമ്പ് അതിൻ്റെ മുകളിൽ അതിൽ കൂടെ പോകണ്ട, അത് കാരണം അത് ചായില്ല.
ഉം.
ഇതുണ്ട് ഈ കമ്പ്,
ആ അത് പ്രോബ്ലാ.
അത് അതിൻ്റെ അടിയിൽ കൂടെ പോയത് കൊണ്ട് ഇത് വലിച്ചാൽ പോരില്ല. കണ്ടോ,
മറ്റേടത്തേക്ക് വലിക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട്
ആ വശത്തേക്ക്.
അത് ഇങ്ങോട്ട് പോരണ്ട,
ഏ ആ അങ്ങോട്ട് വലിക്കാൻ പറ്റില്ല, പറിക്കാനേ പറ്റുള്ളൂ.
പോരണ്ടേ അങ്ങോട്ട്.
കൊമ്പ് വലിക്കാൻ പാടായിരിക്കും. മേത്തേക്ക് വീഴാതെ നോക്കിക്കോട്ടോ.
നിനക്കിങ്ങനെ വലിച്ചു പിടിക്കാവോ?
എനിക്കോ?
എന്നാ ഞാൻ കയറി ഇങ്ങ് പറിക്കാമല്ലോ.
എങ്ങനെ? ഏ കയറി പറിക്കണ്ട, അത് റിസ്ക്കാ.
അല്ല, ഇങ്ങോട്ട് ദേ ഇതിൽ കയറി കോണിയിലൊന്ന് നോക്ക്. അമ്മ ഇങ്ങ് വന്നിരുന്നെങ്കിൽ ഒരാളിങ്ങനെ വലിച്ചോണ്ട് നിൽക്കുവാണെങ്കിൽ ഇതിൽ കയറി കഴിഞ്ഞാൽ
ആ വീണ്. എല്ലാത്തിനും തീരുമാനായി. കാലേട്ട് വീണോ? അമ്പോ.
നല്ല വലിപ്പമുള്ള
ആ മൂത്ത് പഴുത്തതാന്ന് തോന്നണം. ആകെ അതെന്താ ഇത് പലതും പല വിളവ് വരണേ. ഇത് വലുതായി, എല്ലാം ഒരുമിച്ചല്ലേ പഴുക്കണ്ടേ? പിന്നെ എന്താ മറ്റേത് മാത്രം ചെറുതായിട്ടിരിക്കണേ? ഇതേ അതൊക്കെ
ഏകദേശം ഒരേ സമയത്ത് പല സമയത്തായിട്ടുണ്ടാവുമായിരിക്കും ഈ കാലാവസ്ഥാ വ്യതിയാനം.
ഇതൊക്കെ ചെറുതായിട്ടിരിക്കണ്, ഇത് മാത്രം വലുതായിട്ടിരിക്കുന്നു.
കാലാവസ്ഥാ വ്യതിയാനം.
നല്ല ഫ്രഷ് ആയിട്ടുള്ള മൂത്ത് വിളഞ്ഞ് പഴുത്ത ബംബ്ലൂസാണ് കേട്ടോ. ഇനി നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് പറിക്കുകയുള്ളൂ, അല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് മുറിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പറിച്ചു വെച്ച് ഒന്നുകൂടി ഇരുന്ന് പഴുക്കും.
മധുരം ഉണ്ടായിരുന്നോ ഇതിന്?
നല്ല മധുരം.
ബാക്കി ഫുള്ള് തീർന്നോ?
ഇല്ല, നാലഞ്ചല്ലി ഫ്രിഡ്ജിൽ
ഇനിയുണ്ടല്ലേ?
നിനക്ക് നാലഞ്ചല്ലി വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഉം. മധുരം ഉണ്ടോ? വെള്ളച്ചോവയുണ്ടോ?
ഒട്ടും വെള്ളച്ചവയില്ലാന്ന് മാത്രമല്ല, ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നാ വെച്ചാൽ it is so soft, സിൽക്കിയാണ്, silky സോഫ്റ്റാണ്.
ഓ ഉം ഉം ഉം.
ഇത്രയും സോഫ്റ്റ് ആയിരുന്നില്ല ഇത്, പക്ഷേ ഈ പ്രാവശ്യം ഭയങ്കര സോഫ്റ്റാണ്.
ദേ അമ്മ ഇരുന്ന് മാങ്ങയൊക്കെ തിന്നണം. സാധാരണ അങ്ങനെ കാണാത്തൊരു കാഴ്ചയാ.
ഉം.
ഫ്രൂട്ടല്ലേ?
ഫ്രൂട്ട് കഴിക്കണ നല്ലതാ.
മഴക്കാലത്ത് ഫ്രൂട്ടിനോട് എനിക്ക് കമ്പമില്ല.
പക്ഷെ ഇതിനൊട്ടും വെള്ളച്ചൊവയൊന്നുമില്ല.
വേനക്ക മല്ലികയല്ലേ അതാ.
ഉം. നമ്മുടെ നാട്ടിലുണ്ടാവണ ആവണമെന്നില്ല. നമ്മുടെ നാട്ടിലല്ലേ മഴ.
ഉം, ആ ഉം,
ബംബ്ലൂസില് വെള്ളം ഉണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവൂല കഴിക്കാൻ.
ഉം, അത് ശരിയാ.
ഉം.
തിന്നു നോക്കി.
ദേ നല്ല സോഫ്റ്റാന്നാ പറഞ്ഞ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഈ വർഷം ഇത് കഴിച്ചായിരുന്നോ നിങ്ങള്? നമ്മുടെ ഫ്രൂട്ട്സ് ഫെസ്റ്റിവലിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ആ വീഡിയോയിൽ നമ്മുടെ ഇവിടെ ഉണ്ടായ ബംബ്ലൂസ് നാരങ്ങ കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഇപ്പോഴാണ് വിളവ് വന്നേട്ടോ. അപ്പോ ഉം അല്ലി ഭയങ്കര സോഫ്റ്റാട്ടോ, ഭയങ്കര സോഫ്റ്റ് അല്ലി. നല്ല രസമുണ്ട് അതുകൊണ്ട് കഴിക്കാൻ. സോഫ്റ്റ്നെസ് ആണ് ഏറ്റവും രസം
അതിൻ്റെ അതിൻ്റെ സെൻറ്റർ പീസിലാണ് സോഫ്റ്റ്നെസ് കൂടുതൽ.
അല്ലേ?
അത് അത് മുഴുവനേ കഴിക്കണം, എങ്കിലേ അതിൻ്റെ ആസ്വാദ്യത കിട്ടുള്ളൂ.
ഉം. ഒട്ടും കയ്പോ ഒന്നുമില്ല.
ഒരു രുചിയില്ല.
കയ്പിന്റെ ഒരു നേരത്തെ രേഖ പോലും ഇല്ല കേട്ടോ. പക്ഷെ ഇത്തവണ അധികം ഉണ്ടായില്ല എന്നുള്ളതാണ് സത്യം. ഒരു കുഞ്ഞിനും കൂടി കിടപ്പുണ്ട്, വേറെ ഒന്നും ഇല്ല അതിനകത്ത്. ഉം.
കാരണം ഇത് തിന്നുമ്പോൾ വാ നിറച്ചിട്ട് കടിക്കണം, എങ്കിലേ അതിനൊരു.
ഉം, അത് ശരിയാ, നല്ല രസമുണ്ട്.